ഓം ഗുങ്കുരുപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം അറുപത്തിയെട്ട് ശ്ലോകം ഏഴ് എട്ട്. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഏഴ്. കതിവിധ കൃപ കേപി സർവതോ ധൃതദയോദയാ കേചിദാശ്രിതാം കതി ചിതീശ് ചിതീദൃശ മാതൃശേഷഭീത്യഭിഹിതോ ഭവാൻ വല്ലവീജനൈ. അന്വയം അർത്ഥം. കൃപാദയ കതിവിധ എത്ര വിധമുണ്ട്, കേ അഭി ചില ആളുകൾ, സർവത എല്ലാ ആൾ ആളുകളിലും, ധൃതദയോദയ ദയവുള്ളവരാണ്, കേചിത് ചിലരാകട്ടെ, ആശ്രിതേ ആശ്രയിക്കുന്നവരിൽ നിന്ന് മാത്രം ദയവുള്ളവരാണ്, കതിചിൻ മറ്റു ചിലർ, മാതൃശേഷു അഭി എന്റെ പോലെയുള്ളവരിലും, ഈ ദൃശ അങ്ങയെപ്പോലെ ദയാഹീനരാണ്, ഇതി ഇപ്രകാരം, വല്ലവീ ജനൈ ഗോപസ്ത്രീകളാൽ, ഭവാൻ അങ്ങേ, അഭിഹിത പറയപ്പെട്ടു. ഹരി ഓം. സാരം. ദയ പലവിധമുണ്ട്. ചിലർക്ക് എല്ലാരിലും ദയ കാണും, ചിലർക്ക് അവരെ ആശ്രയിക്കുന്നവരിൽ മാത്രം, മറ്റ് ചിലർക്ക് തങ്ങളെപ്പോലെ ഭക്തിയുള്ളവരിൽ പോലും ദയ കാണുകയില്ല എന്ന് ഭഗവാനോട് അവർ പറഞ്ഞു. ഹരി ഓം. ഓം ഗുങ്കുരുപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം എട്ട്. അയി കുമാരിക നൈവ ശങ്ക്യതാം കഠിനതാമയി പ്രേമകാതരേ മയി തു ചേതസോവോ അനുവൃത്തയേ കൃതമിദം മയേത്തു ജീവാൻ ഭവാൻ. അന്വയം അർത്ഥം. അയി കുമാരിക അല്ലയോ കുമാരിമാരെ, പ്രേമകാതരെ പ്രേമഭംഗം വരും വരുമെന്ന് കരുതി ദുഃഖിക്കുന്ന, മൈ എന്നിൽ, കഠിനത നിർദ്ദയത്വം, ന ശങ്ക്യതാം ഏവ ശങ്കിക്കപ്പെടരുത്, വാ നിങ്ങളുടെ, ചേതസ മനസ്സിൻ്റെ, മയി തു എന്നിലാകട്ടെ, അനുവൃത്തയെ അനുവർത്തിക്കുന്നതിനായി കൊണ്ട്, മയ എന്നാൽ, ഇതം ഇപ്രകാരം, കൃതം ചെയ്യപ്പെട്ട, ഇതി എന്ന്, ഭവാൻ അങ്ങ്, ഊജിവാൻ പറഞ്ഞു. ഹരി ഓം.
സാരം: അല്ലയോ ഗോപകുമാരിമാരെ, പരിത്യജിക്കപ്പെടാൻ പാടില്ലാത്ത നിങ്ങളെ ഞാൻ ഉപേക്ഷിക്കും എന്ന ശങ്കയെ നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല. സാക്ഷാത് പരമാത്മാവായ എന്നിൽ പ്രേമഭംഗം വരാതിരിക്കാനാണ് ഞാൻ ഇങ്ങനെ മറഞ്ഞിരിക്കുന്നത്. ഹരി ഓം.